ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുൻപ് ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കാം. ഈ കാണുന്നത് ഒരു കുളത്തിൻ്റെ സൈഡിലുള്ള ഒരു ചെറിയൊരു കുളമാണ്. കുളമല്ല, ഇതൊരു ചെറിയ മിനി കിണറെന്ന് പറയാം. ഇതിന്ന് ഇവർ തോട്ടത്തിലേക്കുള്ള കൃഷിക്കൊക്കെ വെള്ളമടിക്കുന്നൊരു കിണറാണ് കേട്ടത്. ഇതിൽ മീനുകൾ വരാനുള്ളൊരു ചാൻസ് എന്താ വെച്ചാൽ, ഞാൻ വേറൊരു കുളം കാണിച്ചുതരാം. ഇതിൻ്റെ തൊട്ടടുത്തുള്ളൊരു കുളം ഇത് കണ്ടോ, ഇതാണ് മെയിനായിട്ടുള്ള ഒരു കുളം. ഇത് ഏകദേശം അത്യാവശ്യം വലിയൊരു കുളമാണ്. ഇതിൻ്റെ തൊട്ട് സൈഡിലുള്ള, അതായത് ഇതിന്ന് ഒരു ഓവ് പോകുന്ന ഒരു കിണറാണ് ഞാൻ ആദ്യം കാണിച്ചിട്ടുള്ളത്. അതായത് ഈ കാണുന്ന ഈ ഒരു കിണർ. ഇതിൽ ഇപ്പോൾ സിദ്ധി നിൽക്കുന്നതിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഒരു പൈപ്പ് കൂടെ വെള്ളം വന്ന് ചാടുന്നുണ്ടോ നിങ്ങൾ? അതാണ് മറ്റേ മെയിൻ കുളത്തുനിന്ന് ഈ ഒരു കുളത്തിലേക്കുള്ള ഒരു കണക്ഷൻ എന്ന് പറയുന്നത്. ഈ ഒരു പൈപ്പിലൂടെ വെള്ളം ഇതിൽ നിന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കുളത്തിൽ മീനുകൾ വന്ന് പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് തിരിച്ച് പോവില്ല.
നമ്മളവിടെ മോട്ടർ ഓടി ഇടാൻ.
ഞാൻ ചോദിക്കണ കാര്യം എന്താ വെച്ചാൽ, ഈ ഒരു കിണറിൽ ഏകദേശം എത്ര മീനുകളുണ്ടാവുമെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടാവുമോ?
എന്താ പരിപാടി? കുളിക്കാ നേക്കണ്ട, അടിപൊളി. വെള്ളം പൊന്തണ. അപ്പൊ മച്ചാന്മാരെ, നമ്മുടെ കുറേ നേരത്തെ പണിക്ക് ശേഷം ഇവിടെയുള്ള ഫസ്റ്റ് കിണറത്തെ വെള്ളം ഏകദേശം വറ്റിയിട്ടുണ്ട് കേട്ടോ. വറ്റിയാറിന് ഏകദേശം അടിയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മളിനി നേരെ അങ്ങോട്ടേക്ക് പോവാണ്. പോയിട്ട് അവിടുത്തെ കാര്യങ്ങളൊന്നും ഞാൻ കാണിച്ചു തരാം കേട്ടോ. വെള്ളം ഏകദേശം അടിയിലെത്തിയിട്ട് കുറേ നേരം ഇന്നലെ രാത്രി 11:30-ക്ക് മോട്ടർ ഇട്ടാണ് ഇരുന്നത്. അതിനുശേഷം ഇപ്പൊ ഏകദേശം വെള്ളം കുറഞ്ഞ് ഇപ്പൊ ഏകദേശം അടിയിലെത്തിയിട്ടുണ്ട്. അടിയിൽ പറഞ്ഞാൽ ഏകദേശം ഒരാൾക്കുള്ള താഴ്ചയിലാണ് ഇപ്പോൾ വെള്ളം നിൽക്കുന്നത്. ഇനിയിപ്പോ ഞങ്ങൾ ചെയ്യണ പരിപാടി എന്താ വെച്ചാൽ, അവിടെയുള്ള കുറച്ച് കച്ചറങ്ങൾ എടുത്ത് ഒഴിവാക്കിയിട്ട് കുറച്ച് കുളവാഴ അങ്ങനെ സംഭവങ്ങൾ, കുറച്ചതിൻ്റെ അല്ല പായൽ പോലത്തെ സംഭവം അതെടുത്ത് ഒഴിവാക്കി കുറച്ച് കച്ചറൊക്കെ മാറ്റിയിട്ട് നേരെ അവിടെ മൂട് വരട്ടിട്ട് ഒരു അത്യാവശ്യം നല്ല സൈസുള്ള ഒരു കണ്ണുണ്ടെന്നാണ് ഇവിടെയുള്ള ആളുകൾ പറഞ്ഞത്. അപ്പൊ അതിനെ പിടിക്കാൻ പോവാണ്. നേരെ അങ്ങോട്ടേക്ക് പോയാലോ. അതിൻ്റെ ഇടയ്ക്ക് മോട്ടർ ഒന്ന് നിന്ന്, അപ്പൊ ഞങ്ങൾ വീണ്ടും മോട്ടർ അടിക്കാൻ അല്ലേ റഷ്യ? അയ്യോ റഷ്യ വെളുത്തലടാ. ഓ ഓക്കെ ഓക്കെ സെറ്റ്. വെള്ളം ലോഡായിട്ടുണ്ട്. അപ്പൊ ഇനി മോട്ടർ നമ്മൾ ഇവിടെ ഒന്നും കൂടെ അടിച്ചിട്ടുണ്ട്. ഇനി നേരെ വീണ്ടും കിണറിലേക്കാണ് പോണത് കേട്ടോ. അവിടെ ഇപ്പൊ ഏകദേശം വെള്ളം എന്തേ? ആ ഇത് കിണറല്ലേ? ഇവിടെയുള്ള കിണറുകളൊക്കെ നിറഞ്ഞിട്ടാ. അതുകൊണ്ട് തന്നെ ഇവിടെ വെള്ളം വറ്റാൻ ഭയങ്കര പാടാണെന്നാണ് പറഞ്ഞത്. എന്തായാലും ഇനി ഇവിടുത്തെ കിണർന്ന് കാണിച്ചു കേട്ടാ.
ഞാൻ ആദ്യം നിങ്ങളോട് ചോദിച്ചില്ലേ, ഈ കിണറിൽ എത്ര മീനുണ്ടാവുമെന്ന് നിങ്ങൾക്ക് വല്ല ധാരണ ഉണ്ടോ എന്നുള്ളത്. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ, ഞങ്ങൾ ഈ ഒരു കിണറിൽ വന്ന് നോക്കിയ സമയത്ത് ഇതിൽ വലിയ മീനുകളൊന്നും കണ്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു കിണർ പിടിക്കണ്ടെന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ഒരു ചേട്ടൻ വന്നിട്ട് പറഞ്ഞു, ഇതിൽ അത്യാവശ്യം നല്ല ഹെവി സൈസുള്ള ഒരു 3-4 കണ്ണന്മാരുണ്ട്, അത് മാത്രമല്ല നല്ല സിലോപ്പി ഇതിൽ കിടക്കുന്നുണ്ട് പറഞ്ഞു. പക്ഷേ അത് പ്രശ്നം എന്താ വെച്ചാൽ മൊത്തമായിട്ട് ചണ്ടി ഫുള്ള് കവർ ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ മീനെ മുകളിൽ വന്നിട്ട് എയർ എടുക്കുകയാണെങ്കിലും കൂടി അധികം കാണാനില്ല. പിന്നെ ഇടയ്ക്ക് ചെറിയ ചെറിയ പൊട്ടുന്നതൊക്കെ കാണാനുണ്ട്. അത് ചിലപ്പോൾ ചെറിയ മീനാവുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഒഴിവാക്കാമെന്ന് വിചാരിച്ചത്. പക്ഷേ ഇവിടെയുള്ള ആളുകൾ പറയുന്നത് അതിൽ വലിയ മീനുകളെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആദ്യം നമുക്ക് പിടിക്കാം, പിടിച്ച് കഴിഞ്ഞിട്ട് മറ്റേത് നോക്കിയാൽ മതി എന്ന് പറഞ്ഞു. ഞങ്ങൾ നോക്കിയപ്പോൾ അത്യാവശ്യം നല്ല കച്ചറയാണ് അതിൽ. ഇപ്പോൾ അസർ ഇറങ്ങിയിട്ട് അവിടുന്ന് എടുത്തിട്ടുണ്ടോ നല്ല ഹെവി സൈസുള്ള കച്ചറോള്. അത് ചില്ലറ കച്ചറൊന്നുമല്ല കേട്ടോ, മൊത്തം ഈ മരത്തിൻ്റെ കൊമ്പും മുള്ളും കച്ചറയും അതും ഇതൊക്കെയാണ് ഇതിൽ കൂടുതലായിട്ടും കിടക്കുന്നത്.
നല്ല മുള്ളി കൊള്ളിയാണ്.
ആ മലയാളിത്തൊക്കെ കോരിയിടാൻ പറയാ, ആ ചണ്ടിയൊക്കെ ഇതൊക്കെ അതെ അതൊക്കെ കോരി. ആ വലിയ കണ്ണൂട്ടിയൊക്കെ ഇപ്പൊ ചാടണ്ടതാ.
ആദ്യം ഞങ്ങളോട് ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞത് ഈ കിണറത്തെ വെള്ളം മൊത്തമായിട്ട് വറ്റുന്നതാണ് കേട്ടോ. പക്ഷേ ഈ ഒരു കിണറത്തെ വെള്ളം ഏകദേശം ലാസ്റ്റായിട്ട് നിൽക്കണ ഒരു താഴ്ചയാണ് ഇപ്പോൾ ഇവർ നിൽക്കുന്ന ഈ ഒരു ലെവലിൽ പറയണത്. അതിന് താഴേക്ക് ഒരടി പോലും വെള്ളം പോകില്ല. കാരണം എന്താ വെച്ചാൽ നല്ല ഉറവയാണ്, വെള്ളം വന്ന് വീണ് കണ്ടോ. അത് മാത്രമല്ല ഇപ്പോൾ അസുറൊക്കെ ആ ഒരു ചെറിയ ഒരു കോരുവല ഉണ്ട്, ആ കോരുവലയിൽ നിന്ന് അടിയിൽ നിന്ന് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എടുക്കുമ്പോൾ കോരി വരുന്ന ചണ്ടിയാണ് നിങ്ങളീ കാണുന്നത്. ഇതൊന്നും നമുക്ക് മീനെ പിടിക്കുന്ന പറഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ടാണ്. ഒരിക്കലും നമുക്ക് നടക്കുക എന്ന് പറഞ്ഞാൽ അത്രയും ബുദ്ധിമുട്ടുള്ള കാര്യം നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല. പക്ഷേ നമ്മളോട് ഇവിടുത്തെ ആളുകൾ കൂടുതലായിട്ടും പറഞ്ഞാൽ എങ്ങനെയെങ്കിലും നിങ്ങൾ പിടിക്ക് പിടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം നമ്മളിവിടുത്തെ ഇറങ്ങി നോക്കി. ഇറങ്ങി നോക്കിയപ്പോഴാണ് ഈ ഒരു വെള്ളത്തിൽ ഇത്രയും കച്ചറ കാണുന്നത് തന്നെ. ഇപ്പോൾ വെള്ളം ഏകദേശം ഇപ്പോൾ സിദ്ധിര ഏകദേശം അരഭാഗം വരെ വെള്ളമാണ്. പക്ഷെ എന്താ വെച്ചാൽ അതിനേക്കാളും കൂടുതൽ ചേറാണ് അടിയിലുള്ളത്. അപ്പോൾ അസുഖം നിന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ ഈ ചേറൊക്കെ ഒരു സൈഡിലേക്ക് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പറ്റുന്ന അത്ര ചേറ് ഒഴിവായാൽ മാത്രമാണ് നമുക്കതിൽ വല വയ്ക്കാൻ പറ്റുള്ളൂ, അല്ലാണെങ്കിൽ വലയൊക്കെ നാശമായി പോകും.
ഹേയ് ഹേയ് ആസ്രോ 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 ഏടണ്ട, അവിടെ കിടന്നോട്ടാ. എന്താ കാട്ട?
എന്താ പ്രശ്നം? ഈ ചവിട്ടില്ലേ, ചവിട്ടി പോയി കൊടുക്കും, പിന്നെ മുങ്ങില്ല. തപ്പ ഞാൻ മൊത്തം തപ്പ, എന്നാ പിന്നെ ഇതൊക്കെ വരില്ല. തെളിഞ്ഞിന്റെ കാര്യം പോണായ.
അളക്കണ്ട.
ബങ്കൊന്നുമില്ലല്ലേ?
എന്താ അങ്ങോട്ട് പുറത്തിറങ്ങുന്നത്? ഇതൊക്കെ വേനൽക്കാലത്ത് തൊഴുതും അതൊക്കെ കഴിച്ചെല്ലാം തലക്കാർക്ക് കഴിക്കല്ലേ, ഞങ്ങൾ കൊണ്ടായി കിടക്കുക.
പണ്ടാ ഇതിലായിട്ട് കുടുങ്ങിക്കണേ, അതാണ് വിഷയം.
പനഞ്ഞിക്കണേ അതൊക്കെ മറ്റേ തട്ടണ്ട, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ലോക്കായി പിന്നെ ആകെ പണിയാവും. എന്തോ തിന്നിക്കണ ഇല ഉണങ്ങിക്കണ വയറ് വീർത്ത് നടക്കണോ?
എപ്പോ തല പിടിച്ചാ കടിക്കില്ല.
ഞാൻ പിടിച്ചു തരാം, ഞാൻ വണ്ടിമ പിടിച്ചു തരാം. ഒറ്റ മിനിറ്റ്. ഇങ്ങനെ പോയിക്കോട്ടെ, അത് ഇനി അങ്ങനെ തന്നെ പോയിട്ടുണ്ടാവും.
നിങ്ങൾ കണ്ട വലുതാ,
ആ, അത് നല്ലതാണ് നോക്കി, അത് മനസ്സിലായി.
അത്യാവശ്യം വലിപ്പമുണ്ടല്ലേ? പക്ഷെ ഒറ്റൊന്നും തടയണില്ല എന്ന് പറയണേ. അവിടെ അത്രയും ഉറവാണ് വരുന്നത്.
വെള്ളം കുടിക്കുമ്പോഴേ ഞാൻ അവിടെ ഒന്ന് നോക്കി.
ചണ്ടി പോയി പോയിട്ട്
ഇത്രയും ചണ്ടിയാണ് ഇപ്പൊ അവിടുന്ന് കോരി കയറ്റിട്ട് കേട്ടാ. കണ്ടേതാ കണ്ണൻ തന്നെ
ആ കണ്ണം തന്നെ.
അത്യാവശ്യം ഒരു 2 കിലോന്റെ മേലെ ഉണ്ടാവും. ഇത് മീനെ 2 കിലോന്റെ മേലെ ഉണ്ടാവുന്നു.
എല്ലാരും അതില് കണ്ടു. ആ, ഞാൻ അവിടെ കുറേ ഈ പോത്തുകളെ വരുമ്പോ, ഈ ബോട്ടിലിടാൻ വരുമ്പോഴേ അവിടുന്ന് അരുവില് ആ അരുവിന്ന് വെള്ളം ഇങ്ങനെ അളകുണ്ട്. അപ്പൊ ഞാൻ ഇങ്ങനെ നിന്ന് നോക്കിയാ,
അത്രയും ചേറ് അടിയിലേക്ക് ആക്കി തപ്പു.
ഞാൻ ഈ ചേറ്റുമ്പോ ഇത്രയും ചേറുള്ളതൊന്നും കിട്ടാൻ പറഞ്ഞു. ഇനി അതൊന്നും അങ്ങോട്ടും കിടക്കണ്ടാവും.
പിന്നെ അതാണ് ഇതൊന്ന് ചിലപ്പോ ഇങ്ങോട്ടും കിടക്കും. ഇവിടെ ഒരു ഓവാണ്.
ആ വെള്ളം അളകുമ്പോ
ഈ ഓവ് വഴി ചിലപ്പോ മീന് നേരെ ഇങ്ങോട്ട് കയറും. ഇവിടുത്തെ ഏകദേശം വെള്ളം വരവ് നിന്നിട്ടുണ്ട്.
ഇന്ന് തപ്പുമ്പോ ഇങ്ങോട്ട് പായരുത്. ആ അതിനുള്ള ഏരിയന്നുള്ളൂ. ആ അതാണ് സംഭവം.
തടയാനുള്ള ഏരിയ ഉള്ളൂ,
ഒന്നും കാണില്ലടാ.
തടയണില്ല.
ഈ മീനുണ്ട് എന്ന് അവർ വീണ്ടും വീണ്ടും ഉറപ്പ് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ പിന്നെയും പിന്നെയും നോക്കണത്. അല്ലാണ്ട് നമുക്ക് ആദ്യം തന്നെ അതിൽ ആ ഒരു കുളത്തിൽ മീനില്ലാന്ന് ഏകദേശം ഉറപ്പാണ്. പക്ഷെ അവർ പറഞ്ഞ് അതിൽ മീനുണ്ട്, ഏകദേശം അത്യാവശ്യം നല്ല സൈസുള്ള ഒരു 2-3 മീൻ അതിലുണ്ട് എന്ന് പറഞ്ഞു. നമ്മളോട് പിന്നെ കുറച്ച് ആൾക്കാരങ്ങനെ അത്രയും ഉറപ്പ് പറയുന്ന സമയത്ത് നോക്കിയില്ലാന്നുണ്ടെങ്കിലും മോശമാണ്, അവർക്കും അവരെന്തെങ്കിലും വിചാരിക്കും. അത് വിചാരിച്ചിട്ട് കുറേ നേരം വെള്ളമൊക്കെ ഇളക്കി ഒരുപാട് പണിയെടുത്ത് ചണ്ടിയൊക്കെ എടുത്ത് സൈഡിലേക്ക് കയറ്റി നോക്കി നോക്കി. പിന്നെ ഇതിൽ നമ്മൾ മോട്ടർ വെച്ചിട്ടുണ്ട്. മോട്ടർ വെച്ചിട്ട് വെള്ളം വാർക്കാന്നുള്ള പ്ലാനിങ് ആണെന്നുണ്ടെങ്കിൽ ഈ സൈഡിൽ നിന്ന് ഉറവ് വരുന്നുണ്ടോ, ഒരു കാര്യം നടക്കില്ല. നമ്മൾ മാക്സിമം നമ്മൾ നോക്കി ലാസ്റ്റ് വെള്ളം വറ്റില്ലാണ്ടാക്കി അങ്ങോട്ട് കുത്തി ഇളക്കൽ തുടങ്ങി. ഇങ്ങനെ ഇളക്കി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അടിയിലുള്ള മീനുകളൊക്കെ എന്തായാലും ഒന്ന് പൊന്തും. നന്നായിട്ട് ഇളക്കി ഏകദേശം വെള്ളം ഫ്രീ ആയി കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്നിങ്ങോട്ട് കയറി കഴിഞ്ഞാൽ തന്നെ മീനുണ്ടെന്നുണ്ടെങ്കിൽ പൊന്തും. ഒരു മീനും അതിലില്ലാന്ന് ഉറപ്പാക്കിയപ്പോൾ പിന്നെ അതിൽ കയറി പോന്നു. പിന്നെ കൂടുതൽ നാട്ടുകാരോടൊന്നും അധികം സംസാരിക്കാൻ നിന്നില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ വെറുതെ വർത്തമാനം പറഞ്ഞ ടൈം കളയണ്ടല്ലോ വിചാരിച്ച് അവിടുന്ന് നേരെ പോന്നു.
അതൊക്കെ അല്ലേ
നാട് വളച്ചോ?
ഇവിടെ മീൻ വളർത്തിയിരുന്നതാണ് ആദ്യം.
ഇജ്ജ് എങ്ങനെ വളക്കാൻ ഉദ്ദേശിച്ചിപ്പോ?
ഇങ്ങനെ പറക്കുക. ഈ വലയിൽ മീൻ കുടുങ്ങി കിടക്കുന്നില്ലല്ലോ.
ആകെ വല്ലാത്തൊരവസ്ഥയില്ലേ. പക്ഷേ
വല്ലാത്ത അവസ്ഥ.
ഇത്രയും നേരം പണിയെടുത്തിട്ട് ഈ ഇതത്തെ വെള്ളം കുറയണില്ല.
നടക്കോട് മുഴുവൻ വല
ഫുള്ള് വലയാണ് ഇവിടെ.
നടക്കോട് മുഴുവൻ വല.
ഇവിടെ മൊത്തം വല ആയതുകൊണ്ട് എന്താ ഈ വല ഇതേപോലെ തന്നെ ഇതിൻ്റെ ആ തലക്കിലാണെന്നുണ്ടെങ്കിൽ ഒരു കിണറുമുണ്ട്.
ആ വലഞ്ഞി പാടും. നമ്മളല്ലേ?
ഈ കിണറും കൂടി ഉണ്ട്. അപ്പൊ എന്താ വെച്ചാല് ജംഷാറോ, കാരണം എന്താ വെച്ചാല് ഇവിടുത്തെ വെള്ളം ഒന്നും വാരുന്നില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാല് ഇതിന്റെ ഈ സൈഡ് കണ്ടില്ലേ, ഇവിടെ ഫുള്ള് പൊന്തയാണ്. അപ്പൊ നമുക്ക് ഇവിടെ ഒരു നടുക്കിലൊരു തണ്ടാടി ഇട്ട് കൊടുത്തിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഒരു വല വളച്ചിട്ട് ഇങ്ങനെ ഒരു വളച്ച് കൊണ്ടുവന്ന് ക്രോസ് ആക്കി ഇതിൻ്റെ ഉള്ളിലുള്ള മീനെ പിടിക്കാന്നാണ് ഇപ്പോഴത്തെ പ്ലാന്. അല്ലാതെ നമുക്ക് ഇവിടുന്ന് ആ തലയ്ക്ക് ചിന്തിക്കാൻ പറ്റില്ല. കാരണം അവിടെ മൊത്തം നല്ല താഴ്ചയുണ്ട്. അവിടെ ഒരു കിണർ പോലത്തെ ഒരു സംഭവമുണ്ട്. മീനുകളൊക്കെ അതിൻ്റെ അടിയിൽ പോയി പിടിക്കും. വല്ലാത്തൊരു ബുദ്ധിമുട്ടേറിയ ഇതാട്ടാ. അതായത് നമ്മൾ പിടിക്കാത്ത പ്രശ്നമല്ല, വെള്ളം വാരാത്ത പ്രശ്നം. എത്തിയാ നമുക്ക് ബുദ്ധിമുട്ട് പറഞ്ഞാൽ വെള്ളം വാരാത്തൊരു പ്രശ്നം കൊണ്ടാണ്. അത്രയും 2 ഇഞ്ചിനും അതേപോലെ തന്നെ ഒരു കറണ്ടിൻ്റെ ഒരു മോട്ടറും ഉണ്ട്. അത് ഏകദേശം ഒരു 4 HP ഒരു കറണ്ടിൻ്റെ മോട്ടറും 2 ഇഞ്ചിനും വർക്ക് ചെയ്തിട്ട് വെള്ളം വലിയണില്ല.
എങ്ങനെ അപ്പുറത്തെ കാലായിട്ട്
അപ്പോഴും തൊട്ടിപ്പുറത്ത് കായൽ വേണം. അത് മാത്രമല്ല ഇതിൻ്റെ മുകളിലൊക്കെ കുളങ്ങളാണ്, കുളവും കിണറൊക്കെ ഉണ്ട്, അതൊക്കെ നിറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങളെ ഇപ്പോഴത്തെ പ്ലാൻ പറഞ്ഞാൽ ഇതിനി വറ്റിക്കൽ നടക്കില്ല.
ഞാനേ അതിനൊരു സാധനം മേലെ കാൽമ കുത്തിയപ്പോ എടുത്ത് നോക്കിയാ എന്തിലാ?
വറ്റിക്കൽ നടക്കാത്തതുകൊണ്ട് തന്നെ ഇനി ഇവിടുന്ന് നേരെ മൊത്തമായിട്ട് വലച്ചിട്ട് മീൻ പിടിക്കാന്നാണ് പ്ലാൻ.
ഇതിലല്ല, ഈ എന്തോ ഒരു
അതിൻ്റെ ഇടയ്ക്ക് ജംഷീർ വന്നിട്ടുണ്ട് കേട്ടാ. ജംഷീർ എന്താ പാട്?
എന്ത് പാട്.
മീൻ കിട്ടുമോ?
മീൻ കിട്ടണം.
കിട്ടണം.
ഇത്രയും മെനക്കെട്ടിട്ട് പിന്നെ
ഇത്രയും മെനക്കെട്ട്. കാരണം ഇതിൻ്റെ മുകളിലാണ് വെള്ളം ഉണ്ടായിരുന്നത്. ഇത്രയും ഉയരത്തിൽ വെള്ളം ഉണ്ടായിരുന്നത് ഈ ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്.
ഇത് കൂടി ഇറക്കുക.
പക്ഷെ ഇവിടുന്ന് അങ്ങോട്ട് താഴ്ന്നില്ല, അതാണ് പ്രശ്നം. ഇപ്പൊ ജംഷീർ കണ്ട അത് മൊത്തം ഈ വല ഇട്ട് മൂടിയതാണ്.
അറുത്ത് പോരണ്ടേ? വല അടിക്ക് ഇറങ്ങിയ ഞാനെന്താ അടിക്ക് ഇറങ്ങി.
ഈ വലയാണ് ഇവിടെ ഇട്ട് മൂടിയുള്ളത്. ഈ വല കഴിഞ്ഞ് നമ്മൾ വലിച്ചു കയറ്റണം. അപ്പൊ ഈ വല വലിച്ചു കയറ്റുമ്പോൾ എന്താ വെച്ചാൽ കണ്ടില്ലേ, ഇവിടൊക്കെ ഈ തണ്ടാടി വിട്ടുപോകും.
അത് വലിച്ചു കൊണ്ടുവരണം.
ഇങ്ങനത്തെ ഗ്യാപ്പുകളിൽ കൂടെ ഒക്കെ തണ്ടാടി പോയി കഴിഞ്ഞാൽ മീൻ നേരെ അപ്പുറം പോകും.
ഞാൻ കൊടുക്കണ്ട കാരണം
അത് ക്ലിയർ ഇട്ടാ.
ഇത് വലിക്കണ്ട.
പോട്ടെ.
ഇതിലാ
സിദ്ധി അവിടുത്തെ വലയൊക്കെ മുറിച്ച് ഒഴിവാക്കാട്ടാ.
ഇവിടെ അടിഭാഗം ഇവിടെ കെല്ലാം മുറിക്കണ നോക്കിട്ടുണ്ടാവും.
വല പെട്ടെന്ന് മുറിയുണ്ടല്ലേ, നല്ല ദ്രവിച്ചിട്ടുണ്ടല്ലേ സാധനം. നല്ല പൈസ ചെലവാക്കി ഉണ്ടാക്കിയ വലയാണ് കേട്ടോ. വലയാണ്. ഇപ്പോൾ മീൻ ആദ്യം വളർത്തിയിരുന്നതാണ്, ഇപ്പം മീൻ വളർത്തുന്നില്ല. അങ്ങനെ അവർ ഉപേക്ഷിച്ച് പോയതാണ്. നല്ല സൈസുള്ള മീനുകളുണ്ട്, പക്ഷെ കിട്ടില്ല.
ഞാൻ മറ്റാളെ മൂടല്ല, അതാണ്ട് അപ്പുറത്ത് എടുത്തിട്ടോ.
ഞങ്ങൾ കൂടുതലായിട്ട് ഇപ്പോൾ എവിടെയെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിലേ കൂടുതലായിട്ട് നാട്ടുകാർ പറയണ അധികം ശ്രദ്ധിക്കാറില്ല കേട്ടോ. അതായത് പലരും പല അഭിപ്രായങ്ങളാവും പറയും. അപ്പോൾ നമ്മൾ ആദ്യം ഇറങ്ങി പിടിക്കാൻ നോക്കിയ ആ ഒരു കിണറിൽ തന്നെ അവർ പറഞ്ഞു കുറേ മീനുണ്ട് പറഞ്ഞു. എന്തായാലും ഒരു 3 മീനെങ്കിലും വലുത് കിട്ടുമെന്നാണ് ആദ്യം ഞങ്ങളോട് പറഞ്ഞത്. അതിലിറങ്ങിയിട്ട് വെറുതെ 1-2 മണിക്കൂർ പോയി എന്നല്ലാതെ ഒരു കാര്യം ഉണ്ടായില്ല. കാരണം ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് അതിൻ്റെ ആ ഒരു കുളത്തിൻ്റെ ഇതും പിന്നെ അതിൽ മീനുള്ളതിൻ്റെ ഒരു സൂചന അധികം കണ്ടുമില്ല. പക്ഷെ അവിടെ ഉള്ളവർ പറഞ്ഞു എന്തായാലും ഇതിൽ മീനുണ്ട് ഉണ്ടെന്ന് പ്രായമുള്ള ആളുകൾ പറയുമ്പോൾ നമ്മൾ ഇറങ്ങിയില്ലാണെങ്കിൽ അവർക്ക് ഞങ്ങളോടൊരു ഇതുണ്ടാവും, അത് വിചാരിച്ചിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ നമ്മളിനിയിപ്പോൾ എവിടെയെങ്കിലും വന്ന് മീൻ പിടിക്കുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ നമ്മൾ കേട്ടില്ലാണെങ്കിൽ നിങ്ങൾ ഒന്നും വിചാരിക്കരുത്. കാരണം ഞങ്ങളങ്ങനെ നോക്കിയിട്ട് മീനൊന്നും കാണാത്തത് കൊണ്ടായിരിക്കും ചിലപ്പോൾ ഇറങ്ങാത്തത്. ഇന്നിപ്പോൾ അത്രയും സമയം അവിടെ വേസ്റ്റായി പോയി. ഇനിയിപ്പോൾ അടുത്ത കാര്യം എന്ന് പറയുന്നത് ഈ ഒരു കുളത്തിൽ വല വയ്ക്കണതാണ്. ഇവിടെയും ഇതിൻ്റെ ഓണർക്ക് പറ്റിയൊരു ഇതെന്താണെന്ന് വെച്ചാൽ ഇവർ വറ്റുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഇത് വറ്റിയില്ല എന്നുള്ളതാണ് സത്യം. ഒന്നും രണ്ടും മോട്ടറൊന്നും വെച്ചാൽ ഈ ഒരു വെള്ളം വറ്റില്ല എന്നുള്ളതാണ് സത്യം കേട്ടോ. കാരണം അത്രയും നല്ല ഉറവയാണ്. പിന്നെ ഇവർ നേരെ മോട്ടർ വെച്ചതിൻ്റെ മേലുള്ളൊരു പറമ്പുണ്ട്, അങ്ങോട്ടാണ് മോട്ടർ വെച്ചിരുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ അവിടെയുള്ള കിണറുകളൊക്കെ നിറഞ്ഞു കഴിയുമ്പോൾ ഈ വെള്ളം നേരെ വീണ്ടും മണ്ണിനടിയിലൂടെ ഉറവയായിട്ട് വീണ്ടും ഇതിലേക്ക് തന്നെ വന്ന് ചാടും കേട്ടോ. അതും ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം എത്ര നമ്മൾ വറ്റിക്കാൻ നോക്കിയാലും വെള്ളം വറ്റില്ല. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ചെയ്യണ കാര്യം എന്താ വെച്ചാൽ ഈ സൈഡിലുള്ള പൊന്തൊക്കെ മാക്സിമം വെട്ടി ഒതുക്കിയിട്ട് ഇതൊന്ന് കിട്ടുന്ന മീനുകളെ നമ്മൾ പിടിച്ചിട്ട് അവർക്ക് കൊടുക്കാന്നാണ് പ്ലാൻ ചെയ്യുന്നത്. കാരണം അവർ നമ്മളെ കൂലിക്ക് വിളിച്ചതല്ല കേട്ടോ ആദ്യം. ഈ ഒരു മീൻ കുളം നമ്മൾ എടുക്കുന്നത് എങ്ങനെയാ വെച്ചാൽ കൂലിക്കുമല്ല, അതുപോലെ തന്നെ മീനുമല്ല നമ്മൾ എടുക്കുന്നത്.
നല്ല വലിപ്പമുള്ള ചെടിയല്ലേ
ഇത് വറ്റിച്ചിട്ട് കിട്ടുന്ന മീനിൻ്റെ പകുതി നമ്മളെടുക്കും, പകുതി അവർക്ക് കൊടുക്കും.
ആ വലിപ്പം നോക്ക് വേരിൻ്റെ ഒക്കെ.
അപ്പോൾ എന്താ വെച്ചാൽ വറ്റിക്കാനൊക്കെയുള്ള ചിലവ് അവർ തന്നെയാണ് കേട്ടോ എടുക്കേണ്ടത്. അപ്പോൾ എന്താ വെച്ചാൽ ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഈ കുളത്തുനിന്ന് ഇതുവരെയായിട്ട് നമുക്ക് മീനൊന്നും പിടിക്കാൻ പറ്റിയിട്ടില്ല. കാരണം വെള്ളം വറ്റണില്ല. ഈ ഇതിൻ്റെ ഓണർക്ക് ഏകദേശം ഒരു 4000 രൂപയ്ക്ക് മുകളിൽ ഇപ്പോൾ തന്നെ ഈ ഒരു പെട്രോളിൻ്റെ എക്സ്പെൻസ് മാത്രം വന്ന് അവർക്കത് ഭയങ്കര നഷ്ടം തന്നെയാണ്.
അപ്പൊ നമ്മളെ കുളത്തിന്റെ പരിപാടി ഏകദേശം ഇത്രയാണ്.
കാരണം നമ്മൾ ഇത്രയും നേരം പണിയെടുത്ത് ഞങ്ങൾക്കൊന്നും കിട്ടണില്ല, അവർക്കും കിട്ടണില്ല എന്നുള്ളൊരു അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കണത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് എന്തെങ്കിലും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ കിട്ടണ മീനെ അവർക്ക് കൊടുക്കാൻ വിചാരിച്ച്. കാരണം ഞങ്ങളെക്കൊണ്ട് പറ്റും പോലെയൊക്കെ പണിയെടുത്തിട്ട് കിട്ടണ മീൻ കൂടുതൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ പകുതിയാക്കും, അല്ല കുറച്ചേ കിട്ടണുള്ളൂന്നുണ്ടെങ്കിൽ കിട്ടണത് അവർക്ക് കൊടുത്തിട്ട് പോരാനായിട്ട് ഇപ്പോൾ പ്ലാന്.
മറ്റേ ചെറുതുണ്ടെങ്കിലല്ലേ
കാരണം അത്രയും നമ്മൾ പണിയെടുത്ത് അത് വിഷയമല്ല. എന്നാലും ഒരു മീൻ പോലും കിട്ടാതെ പോകാൻ ഞങ്ങൾക്കൊരു സങ്കടമാണ്. അവർ നമ്മളെ വിശ്വസിച്ചിട്ടാണ് വിളിച്ചിട്ടുള്ളത്. ഇതിൽ ഇത്രയും കച്ചറ കിടക്കുന്നുണ്ട്. ഓ സൈഡ് മൊത്തം ഫുള്ള് കച്ചറയും. അത് മാത്രമല്ല അതിന് മുന്നേ അവർ മീൻ വളർത്തിയിരുന്നു ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ എന്താ വെച്ചാൽ മൊത്തം വലയാണ്. ഈ വലയൊക്കെ മുറിച്ചൊഴിവാക്കി മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുമ്പോൾ നമ്മൾ കുളക്കൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഈ പണി നമ്മൾ ചെയ്യുന്നതിന് ഒരു രൂപ പോലും ഞങ്ങൾ ഇവരുടെ നിന്ന് പ്രതിഫലം വാങ്ങിയിട്ടില്ല കേട്ടോ. ഒരാളും ഒരു രൂപ പോലും ഇവരുടെ നിന്ന് പൈസ ചോദിച്ച് വാങ്ങി അങ്ങനെ ഒന്നും ചെയ്തിട്ടല്ല. കാരണം നമ്മൾ ഇറങ്ങിപ്പോയി, ഇറങ്ങി തിരിച്ച് ആ പണി തുടങ്ങിയതുകൊണ്ട് പിന്നെയെന്ന് പറഞ്ഞാൽ അത് നമ്മളൊരു കമ്മിറ്റ്മെൻറ്റായി. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഈ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്യുന്നത്. അല്ലാതെ ഇന്ന് നമുക്ക് മീൻ കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്. അത് ഞങ്ങൾക്ക് 100% ഉറപ്പാണ്. ഇതൊന്നും ആകെ കിട്ടിയത് ഈ പണി മൊത്തം കഴിഞ്ഞപ്പോൾ ആകെ ഏറിപ്പോയി കഴിഞ്ഞൊരു 3-4 മീൻ കിട്ടിയിട്ടുണ്ടാവും. അതന്നെ ഒരു കിലോൻ്റെ ഒരു മീനും ബാക്കിയൊക്കെ ചെറിയ ചെറിയ മീനുകളാണ് കൂടുതലായിട്ട് കിട്ടിയത്. അത് നമ്മൾ അത്രയും വല വെച്ചിട്ട്. ബാക്കിയൊക്കെ പറഞ്ഞാൽ നമ്മളൊരു കമ്മിറ്റ്മെൻറ്റിൻ്റെ പുറത്ത് നമ്മൾ ചെയ്തു കൊടുത്ത കാര്യങ്ങളാണ്.
അപ്പോൾ നമ്മളെ കുളം ഏകദേശം കുറേ സമയത്തിന് ശേഷം ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ.
ഒരു രൂപ പോലും നമ്മൾ പ്രതിഫലം വാങ്ങാതെ.
ഇവിടെ കച്ചറ ഏകദേശം ക്ലീനാക്കി.
അപ്പോൾ മീൻപിടുത്തം എന്ന് പറഞ്ഞാൽ ചിലത് അങ്ങനെയൊക്കെയാണ്.
ഇവിടെ ഈ ഭാഗത്തുള്ള ഫുള്ള് ക്ലീനാക്കി.
ചില കാര്യങ്ങൾ നമ്മൾ വിചാരിക്കും നമുക്ക് ലാഭം ഉണ്ടാവും എന്നൊക്കെ വിചാരിക്കും. ആ വിചാരിക്കണ സംഭവങ്ങൾ നഷ്ടമാവും.
പറ്റും പോലെ നമ്മൾ ക്ലീനാക്കി കൊടുത്തിട്ടുണ്ട്.
അതൊക്കെ പറഞ്ഞാൽ മീൻ പിടിക്കാൻ പോണവർക്ക് കൃത്യമായിട്ട് അറിയുണ്ടാവും.
ഇനി നമ്മൾ നേരെ ഈ ഭാഗം കൊണ്ട് കഴിഞ്ഞാൽ മീൻ പിടിക്കാനുള്ള പരിപാടിയാണ്.
എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് അധികം മീനൊന്നും കാണാൻ പറ്റിയിട്ടുണ്ടാവില്ല. എക്സ്ട്രീംലി സോറി, കാരണം ഞങ്ങൾ അത്രയും പണിയെടുത്തത് വേസ്റ്റായി എന്നുള്ളതാണ് സത്യം.
വല വലിക്കാനുള്ള പരിപാടിയാണ്.
ഇനി അടുത്ത ഇതിൻ്റെ ബാക്കിയുള്ള വീഡിയോസ് വരുന്നുണ്ട്. അതിൽ പിന്നെയും മീനെ കാണിക്കുന്നുണ്ട്. അതായത് ഇതിന്നൊരു 4-5 മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. ആ കിട്ടിയ മീനുകളൊക്കെ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ടാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പിന്നെ ഞങ്ങളവിടുന്ന് പോരുന്നതും കാര്യങ്ങളൊക്കെയാണ് ഇനി അടുത്ത വീഡിയോയിൽ വരാനുള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചില ദിവസങ്ങളുണ്ടാവും. ഞങ്ങൾക്ക് പറ്റിയ പറ്റ് നിങ്ങൾക്ക് അധികം പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തന്നത് കേട്ടോ. കൂടുതലായിട്ട് എല്ലാവരും പറയുന്ന കാര്യങ്ങൾ മാത്രം കേട്ട് നമ്മൾ വെള്ളത്തേക്ക് ചാടി ഇറങ്ങാനൊക്കെ നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ നഷ്ടവും സംഭവിക്കാം. എന്തായാലും അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിൻ്റെ ബാക്കി വീഡിയോസായിട്ട് നമ്മൾ വരുന്നുണ്ട് കേട്ടോ. കാരണം ഇതിൻ്റെ ബാക്കിയുള്ളതിലാണ് ഇനിയും കിട്ടിയ മീനുകളൊക്കെ കാണിക്കുന്നതും അവിടുന്ന് പോയിരുന്നതൊക്കെ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീണ്ടും തിരിച്ചു വരും നമ്മൾ. അതുവരേക്കും ബൈ ഫ്രം karekkadan vloggers.